വിഴിഞ്ഞം തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമാക്കിയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് അഭിവാദ്യമർപ്പിച്ച് യു.ഡി.എഫ് പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രകടനം നടത്തി. DCC president Palode Ravi ഉദ്ഘാടനം ചെയ്തു. Advocate M Vincent MLA, UDF നേതാക്കളായ P K Venugopal, Beemapally Rasheed, Varkala Kahar, T Sarathchandra Prasad, M R Manoj Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു.
ധീരതയുള്ളൊരു നേതാവേ, കാരുണ്യത്തിൻ നേതാവേ, അങ്ങീ മണ്ണി മരിച്ചിട്ടില്ല.
അവിടെ പൊക്കി പിടിച്ചത്
ബഹുമാനരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഐക്യജനാധിപത്യ മുന്നണി ഇന്ന് കേരളത്തിലെ എല്ലാ കളക്ടറേറ്റുകൾക്ക് മുമ്പിലും അധർമ്മകാരികളായ ഭരണാധികാരികൾക്കെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരം ജില്ലാ യുഡിഎഫ് ഈ പരിപാടി ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേവല നിലപാട് അപലപനീയമായി ഇരിക്കുകയാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഐക്യജനാധിപത്യ മുന്നണിയുടെ കേരളത്തിന്റെ മിടുക്കനായ ധീരനായ പരേതനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി കേരള ജനതയ്ക്ക് വേണ്ടി എടുത്ത നിലപാടുകൾ ഇന്ന് പരക്കെ സ്വാഗതം ചെയ്യപ്പെടുന്ന അവസരത്തിൽ കേവലം രാഷ്ട്രീയ പ്രസംഗമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നിവിടെ പ്രസംഗിച്ചു. അതിനെ പ്രതികരിക്കുകയാണ് ജനങ്ങൾ. പ്രിയങ്കരനായ MLA Vincent.